ആനയെ കൊണ്ടും ശല്യം. കുരങ്ങന്മാർ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉച്ചയ്ക്ക് പണി മാറ്റി ചെന്നാൽ ഭക്ഷണം അടക്കം കഴിക്കാൻ കിട്ടണില്ല. ആ ലെവലിലേക്കുള്ള ശല്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇരിക്കണത്.
News desk C C V. ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
കൊണ്ടാഴി മഠത്തിൽപടി പാടശേഖരത്തിൽ എഴുപത് ഏക്കർ മുണ്ടകൻ കൃഷിക്ക് തുടക്കമായി. എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയോടെ ഉമാവിത്ത് നൽകി നടീൽ ഉത്സവം സംഘടിപ്പിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിച്ച നടീൽ ഉത്സവം മഠത്തിൽപ്പടി പാടശേഖരത്തിൽ നടന്നു. എഴുപത് ഏക്കറിലായി ആരംഭിക്കുന്ന മുണ്ടകൻ വിളയുടെ നടീൽ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട സമഗ്ര നെൽകൃഷി വികസനം എന്ന പദ്ധതി പ്രകാരമാണ് ഇത്തവണത്തെ കൃഷി. ഇതിന്റെ ഭാഗമായി എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയിൽ നൽകുന്ന ഉമാവിത്താണ് ഈ പാടശേഖരത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പഴയന്നൂർ ബ്ലോക്കിലെ മഹാലക്ഷ്മി ഹരിതസേനയാണ് നടീൽ ജോലികൾക്ക് നേതൃത്വം നൽകിയത്. നൂറോളം കർഷകർ ഉൾപ്പെടുന്നതാണ് മടത്തൽപ്പടി പാടശേഖര സമിതി. കൃഷി ഓഫീസർ കെ ബി ശ്രീലക്ഷ്മി, കൃഷി അസിസ്റ്റന്റ് ആർ സജിത, പാടശേഖര സമിതി പ്രസിഡന്റ് രാജേന്ദ്രൻ, കർഷകരായ V P Prakashan, P Unnikrishnan, K M Unnikrishnan, P S Radhakrishnan, K P Girish Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Kondazhi.